എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താൻ അനുയോജ്യമായ ഒരു സിരോഹി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഒരു വയസ്സിന് മുകളിൽ പ്രായം, നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരാടാണ്. ഇപ്പോൾ ഇതിനെ ക്രോസ് ചെയ്തിട്ട് ഒരു മാസമായി. അതിന് ശേഷം പിന്നീട് ഹീറ്റ് കാണിച്ചിട്ടില്ല. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ സിരോഹി പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. പതിമൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം തച്ചോട്, വർക്കല. ഒരു തോത്താപ്പൂരി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഒരു വയസ്സിന് മുകളിൽ പ്രായം. നിലവിൽ കടിഞ്ഞൂൽ പ്രസവത്തിനായി രണ്ട് മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം തച്ചോട്, വർക്കല. ഈ ആടുകൾക്ക് കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകൾ വഴിയും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. എട്ട് മാസം പ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം എല്ലാമുള്ള ഒരാടാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരം രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വളാഞ്ചേരി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാല് മാസം നിറച്ചനയുള്ള ഒരു ടോപ്പ് ക്വാളിറ്റി മലബാരി മുഴ പെണ്ണാട് വിൽപ്പനക്ക്. വലിയ ആടാണ്. ഈ രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ. പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. നാല് മാസം നിറച്ചനയുള്ള ഒരു ടോപ്പ് ക്വാളിറ്റി മലബാരി ആട് വിൽപ്പനക്ക്. വലിയ ആടാണ്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ. പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. ഒരു വയസ്സ് പ്രായം. നല്ല ഇടനീട്ടം, വെള്ളിക്കണ്ണ്, ചെവി നീളം, പഞ്ച് ഫേസ്, നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ പതിനഞ്ച് ദിവസം പ്രായമുള്ള ഒരു മൂരിക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നിലവിൽ കാലത്ത് എട്ട് ലിറ്ററും വൈകിട്ട് നാല് ലിറ്ററും പാല് കിട്ടുന്നുണ്ട്. ടോട്ടൽ പന്ത്രണ്ട് ലിറ്റർ പാല് കറക്കുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അറുപത്തി രണ്ടായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ ചങ്ങരംകുളം. ഈ പശുവിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി പെണ്ണാട് വിൽപ്പനക്ക്. എട്ട് മാസം പ്രായം. ഹീറ്റ് കാണിക്കുന്നുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. വളർത്താൻ അനുയോജ്യമായ ഈ മലബാരി പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലം. മൂന്നാമത്തെ പ്രസവത്തിനായി നാല് മാസത്തിന് മുകളിൽ ചെനയുള്ള ഒരു മലബാരി ആട് വിൽപ്പനക്ക്. ഈ ആടിൻ്റെ കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ രണ്ടാമത്തെ പ്രസവത്തിൽ മൂന്ന് കുട്ടികളുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ ആദവനാട്. വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഏഴ് മാസം പ്രായം. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില അയ്യായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം ആദവനാട്. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ബോഡി വെയ്റ്റ് ഏകദേശം അൻപത്തി അഞ്ച് കിലോ ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. നല്ല ക്രോസിംഗ് ടെൻഡൻസി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിനാലായിരം രൂപയാണ്. ഈ കണ്ട മൂന്ന് ആടുകൾക്കും കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് ആദവനാട്. അതുപോലെ തന്നെ ഈ മൂന്ന് ആടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ലൊരാടും അതിൻ്റെ വലിയൊരു മുട്ടൻകുട്ടി, ഒരു തള്ളയും കുട്ടി. പിന്നെ വേറൊരു മലബാരി ആട്, നല്ലൊരാട്, അതിൻ്റെ രണ്ട് കുട്ടികൾ. ഇത് പടക്കുട്ടി, അത് മുട്ടൻകുട്ടി. ആടിനെ കുട്ടികൾ മാറ്റിയിട്ട് ആ പാലും ഉണ്ടാവും കേട്ടോ. നല്ല ആടുകളാണ്, വിട്ട് മേയുന്ന ആടുകൾ. മുട്ടൻകുട്ടി, അതിന് തള്ള.
അഞ്ച് ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി രണ്ടായിരം രൂപയാണ്.
കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ വണ്ടൂർ. ഈ ആടുകൾക്ക് മലപ്പുറം ജില്ലയിൽ ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഗോൾഡൻ റിട്രീവർ മെയിൽ പപ്പീസ് വിൽപ്പനക്ക്. ഇതിൽ കാണുന്ന രണ്ടെണ്ണമാണ് വിൽപ്പനക്കുള്ളത്, രണ്ട് മെയിലാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപയാണ്. ഇതിൻ്റെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ പപ്പീസിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരു പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിക്ക് ഏകദേശം ഒരു മാസം പ്രായം. നല്ല പാലുള്ള ഒരാടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഒരു ജേഴ്സി പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് മാസം പ്രായമുള്ള ഒരു മൂരിക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നിലവിൽ രണ്ട് നേരം കൂടി ഒൻപത് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെയും അതിൻ്റെ മൂരിക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കുറ്റിപ്പുറത്തിനടുത്ത് ചെമ്പിക്കൽ. വലിയൊരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നിലവിൽ ആദ്യത്തെ പ്രസവം കഴിഞ്ഞ് ഇപ്പോൾ രണ്ട് ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസമായി. പാലെല്ലാം വറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ നല്ല പാലുണ്ടായിരുന്ന ആടാണ് എന്നാണ് പാർട്ടി പറയുന്നത്. ക്രോസ് ചെയ്തതിന് ശേഷം പിന്നീട് ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി രണ്ടായിരം രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ താഴേക്കാട്. ഒരു പശു വിൽപ്പനയ്ക്ക്. നിലവിൽ രണ്ട് പ്രസവം കഴിഞ്ഞു, കുട്ടിയില്ല. ഇപ്പോൾ രണ്ട് നേരം കൂടി എട്ട് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി എട്ടായിരം രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ തിരുമേനി. രണ്ട് മൂരിക്കുട്ടികളും ഒരു പശുക്കുട്ടിയും വിൽപ്പനയ്ക്ക്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. ഈ കാണുന്ന രണ്ടെണ്ണമാണ് മൂരിക്കുട്ടികൾ. ഇതിന് മുന്നത്തെ വീഡിയോയിൽ കണ്ടതും ഇതുമാണ് മൂരിക്കുട്ടികൾ. ഇത് കൂടാതെ ഒരു പശുക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ഇതാണ് പശുക്കുട്ടി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി അറുപത്തി ആറായിരം രൂപ. മൂന്നെണ്ണം അറുപത്തി ആറായിരം രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പശുക്കുട്ടിയെ ഏകദേശം ചവിട്ടിക്കാറായിട്ടുണ്ട്. നാലാമത്തെ പ്രസവത്തിനായി അടുത്ത മാസം പന്ത്രണ്ടാം തീയതിക്ക് എട്ട് മാസം ചെന പൂർത്തിയാകുന്ന ഒരു പശു വിൽപ്പനയ്ക്ക്. ഇളം കറവയിൽ പതിമൂന്ന് ലിറ്റർ പാല് ദിവസവും കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പതിനായിരം രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ നരിപ്പറ്റ. വളർത്താൻ അനുയോജ്യമായ ക്രോസ് ബ്രീഡ് മുയലുകൾ വിൽപ്പനയ്ക്ക്. രണ്ട് മാസം വീതം പ്രായം.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് ഇരുന്നൂറ് രൂപയാണ്. സ്ഥലം കോട്ടയം. വളർത്താൻ അനുയോജ്യമായ ഒരു കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം എടവണ്ണ. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള രണ്ട് ചെറിയ പോത്തും കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണം പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനാലായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാല് മാസം ചെനയുള്ള ഒരാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരാടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മഞ്ചേരി.
ചേനയുള്ളൊരാട് ഏകദേശം ഒരു മൂന്ന് മാസത്തിൻ്റെ അടുത്ത് ചേനയിക്കും. അതിൻ്റെ ഒരു മുട്ടൻകുട്ടി, മൂന്ന് കുട്ടികളുണ്ടായിരുന്നു. ആട്ടിന് പ്രസവിച്ചേക്കന്നെ മുട്ടനോടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഇരുപത്തിരണ്ട് ദിവസമൊക്കെ ആയപ്പോൾ ചേന പിടിച്ചാണെന്ന് പറഞ്ഞു. രണ്ട് കുട്ടികളെ കൊടുത്താണ്. ഇനി ഒരു മുട്ടൻകുട്ടിയും ആടും. ആട് ഏകദേശം ഒരു മൂന്ന് മാസത്തോളം ചേനായിട്ടുണ്ടാവും എന്ന് പറഞ്ഞ് അതിൻ്റെ മുട്ടൻകുട്ടി. അപ്പോൾ വിട്ട് മേഞ്ഞ് തിന്നണ ആടാളാണ്. നല്ല പാലുണ്ടായിരുന്ന ആടാട്ടാ.
മാസം ചെനയുണ്ട് എന്ന് പറയുന്ന ഈ ആടിൻ്റെയും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.